അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إِنَّ الَّذِينَ آمَنُوا وَالَّذِينَ هَادُوا وَالصَّابِئِينَ وَالنَّصَارَى وَالصَّابِئِينَ وَالنَّصَارَى وَالْمَجُوسَ وَالَّذِينَ أَشْرَكُوا إِنَّ اللَّهَ يَفْصِلُ بَيْنَهُمْ يَوْمَ الْقِيَامَةِ إِنَّ اللَّهَ عَلَى كُلِّ شَيْءٍ شَهِيدٌ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ പതിനേഴാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അല്പം ദൈർഘ്യമുള്ള ആയത്താണെങ്കിലും അതിലെ വിഷയം രണ്ടാക്കുവാൻ സൗകര്യമുള്ള ഒരായത്തല്ലാത്തതുകൊണ്ട്, രണ്ട് ക്ലാസ്സാക്കുവാൻ സൗകര്യമല്ലാത്ത ഒരു ക്ലാസ്സായതുകൊണ്ട് ഒറ്റ ക്ലാസ്സായി തന്നെ പതിനേഴാമത്തെ ആയത്ത് പ്രസൻറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പഠിതാക്കൾ ആദ്യമായി അതിലെ പദങ്ങളും പാരായണവും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസ്വാബിഈന വന്നസാറ വൽമജൂസ വല്ലദീന അശ്റകൂ ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമത്തി ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഷഹീദ്. പദങ്ങളെല്ലാം സുപരിചിതങ്ങളാണ്, അതുകൊണ്ട് പഠനം വളരെ എളുപ്പമുള്ള ഒരായത്താണത്. പാരായണം കൂടി ശ്രദ്ധിക്കുക. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വസ്വാബിഈന വന്നസറ والصابئين والنصارى والمجوس والذين أشركوا إن الله يفصل بينهم يوم القيامة إن الله على كل شيء شهيد. شيء شهيد. അവിടെ ഹംസയുടെ കസ്ര തൻവീൻ ഇൽഹാറിൻ്റെ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്, മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ شَهِيدٌ. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അത് പാരായണവും കൂടി അതിൻ്റെ കൂടെ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. മുറിച്ച് മുറിച്ചാണ് അതിൻ്റെ പദാനുപദ അർത്ഥത്തിന് അർത്ഥം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അർത്ഥം പഠിക്കുന്നതോടൊപ്പം തന്നെ പാരായണവും അതിൻ്റെ കൂടെ പഠിക്കുവാൻ സഹായകമാകും. ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവർ. Indeed those who believe, നിശ്ചയ ही जो ईमान लाए. വല്ലദീന ഹാദു, യഹൂദരും. And those who are Jews, और जो यहूदी हैं. വസ്വാബിഈന വന്നസാറ, സാബി മതക്കാരും ക്രിസ്ത്യാനികളും. And the Sabians and the Christians, സാബിയോ our ഈസായിയോ. വൽ മജൂസ വല്ലദീന അശ്റക്കു, മജൂസുകളും ബഹുദൈവാരാധകരും. And the Magians and those who associate with Allah others, മജൂസ് our മുശ്രിക്. ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, യഫ്സിലു ബൈനഹും അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്, യൗമൽ ഖിയാമ പുനരുത്ഥാന നാളിൽ, ഖിയാമത്ത് നാളിൽ അവർക്കിടയിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ്. Allah will judge between them on the Day of Resurrection. क़यामत के दिन अल्लाह उनके बीच फैसला करेगा। ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. തീർച്ചയായും അള്ളാഹു എല്ലാത്തിനും സാക്ഷിയാണ്. Indeed Allah is witness over all things. Indeed Allah is witness over all things. निश्चय ही अल्लाह हर चीज़ पर गवाह है. ഇവിടെ വിചാരണ നാളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതിനായി മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുകയും അങ്ങനെ ആ സമയത്ത് ഓരോരുത്തർക്കും ഓരോരുത്തരെയും അവരവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വിചാരണയ്ക്ക് വിധേയമാക്കി സ്വർഗാവകാശികളെ സ്വർഗത്തിലേക്കും നരകാവകാശികളെ നരകത്തിലേക്കും തിരിക്കുന്ന ദിവസമാണത്. ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവർ, അതായത് മന്നാമന ബില്ലാഹി വ മലായിക്കത്തിഹി വ കുത്തുബിഹി എന്ന് പറയുന്ന ഗൈബിയായ കാര്യങ്ങളിൽ വിശ്വസിച്ച മുഅ്മിനുകളും മുസ്ലിങ്ങളുമായ ആൾക്കാർ. വല്ലദീന ഹാദു, മൂസാ നബിയുടെ അനുയായികളാണ് എന്ന് അവകാശപ്പെടുന്ന യഹൂദികരും യഹൂദികളും. വസ്വാബിഈൻ, അതായത് സൂര്യ ചന്ദ്രാദി ഗ്രഹങ്ങളെ ആരാധിക്കുന്ന സാബിഇ മതക്കാരും. വൻ നസ്വാറ, ഞങ്ങൾ ഈസാ നബിയുടെ അനുയായികളാണ് എന്ന് അവകാശപ്പെടുന്ന ക്രൈസ്തവരും. വൽ മജൂസ, അഗ്നി ആരാധകരായ മജൂസികളും. വല്ലദീന അശ്റക്കു, അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ പങ്കു ചേർത്ത് ബഹുദൈവാരക ബഹുദൈവാരാധകരായി അറിയപ്പെടുന്ന മുശ്രിക്കുകളും. എല്ലാവരെയും അള്ളാഹു എന്ത് ചെയ്യും? അവർക്കിടയിൽ യഫ്സിലു ബൈനഹും, തീർപ്പ് കൽപ്പിക്കുന്നതാണ് യൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിൽ. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് എന്ത് എന്നുള്ള കാര്യത്തിൽ അവരെ ബോധ്യപ്പെടുത്തി തീർപ്പ് കൽപ്പിക്കുന്ന ദിവസമാണ് പുനരുദ്ധാന ദിവസം. ഖിയാമത്ത് നാളിൽ അവർക്കിടയിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഷഹീദ്, തീർച്ചയായും അള്ളാഹു എല്ലാത്തിനും സാക്ഷിയായവനാണ്. അപ്പം അതുകൊണ്ട് ആരോടും അള്ളാഹു അനീതി പ്രവർത്തിക്കുകയില്ല. ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് സംഭവിച്ച അപരാധങ്ങളും അബദ്ധങ്ങളും ഏതൊക്കെയാണ് എന്ന് ബോധ്യപ്പെട്ട് അവർ ചെയ്ത തെറ്റിന് അർഹമായ ശിക്ഷ അള്ളാഹു അവർക്ക് നിർണയിച്ചു നൽകുന്ന വേദിയാണ് യൗമുൽ ഖിയാമ. അന്ന് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ, സ്വർഗാവകാശികളായി തീരുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്നായി പഠിക്കുക. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.